വ്യത്യസ്തമായ രീതിയിൽ എല്ലാവരും, കേരളത്തിലുള്ള എല്ലാവരും അവരവർക്കാകുന്ന രീതിയിൽ വയനാടിനായി ഒരുമിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. വയനാടിന്റെ വേദനയിൽ നമ്മുടെ സ്വന്തം ദാസേട്ടൻ പാടുമ്പോൾ അതിന് മനോഹാരിത കൂട്ടാൻ റഫീഖ് അഹമ്മദും രമേശ് നാരായണനും വിദ്യാസാഗറും. ഒരു നാടിന്റെ ഉരുൾപൊട്ടിയ വേദന മുഴുവൻ ആവാഹിച്ച് റഫീഖ് അഹമ്മദ് എഴുതിയ വരികൾ, ഈണം പകർന്നത് രമേശ് നാരായണൻ. യേശുദാസിന് അദ്ദേഹം ഈണം പകർന്ന വരികൾ അയച്ചുകൊടുത്തു. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗാനം കേരളത്തിന് സമർപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച അമേരിക്കയിലെ സ്റ്റുഡിയോയിലാണ് യേശുദാസ് ഗാനം ആലപിച്ച് റെക്കോർഡ് ചെയ്തത്. നാനക് മൽഹാർ, ചാരുകേശി രാഗങ്ങൾ സമന്വയിപ്പിച്ചാണ് രമേശ് നാരായൺ ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ CPM PB അംഗം MA ബേബിക്ക് നൽകിയാണ് പ്രകാശനം. പ്രളയം വന്നപ്പോഴും സർക്കാർ ഇത്തരത്തിലൊരു ഗാനം പുറത്തിറക്കിയിരുന്നു. ഗാനം ഉൾപ്പെടുന്ന വീഡിയോ ആൽബവും തയ്യാറാകുന്നു. TK Rajeev കുമാറാണ് ആവിഷ്കാരം. സർക്കാരിന്റെ പ്ലാറ്റ്ഫോമുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കും. സഹജാതരില്ലാത്ത ഒരു പുലർവേള, അതിരാഗമായിന്ന പ്രളയാന്ധഗാഥ, വയനാട് ഈ നാടിന്റെ മുറിവായി മാറി, കഥനമായി കബനി കവിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ വേദനയാവുകയാണ് ഈ വരികൾ. വയനാടിന് വേണ്ടി മറ്റൊരു ഗാനവും ഗാനഗന്ധർവൻ ഈ അവസരത്തിൽ പാടുന്നുണ്ട്. അതിന്റെയും രചന റഫീഖ് അഹമ്മദാണ്, സംഗീതം വിദ്യാസാഗർ. ഈ മൺതരികളിൽ കാതു ചേർക്കൂ, ഏതോ പ്രാണൻ മിടിക്കുന്നില്ലേ, ഈ മഴത്തുള്ളിയിൽ ഉറ്റുനോക്കൂ, പേരറിയാത്ത മുഖങ്ങളില്ലേ. ഈ ഗാനം വിദ്യാസാഗറിന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഇതിന്റെ വരുമാനം വയനാട് പുനരധിവാസത്തിന് നൽകുമെന്നാണ് വിദ്യാസാഗർ അറിയിച്ചിരിക്കുന്നത്. 2012-ൽ വൈഡൂര്യം സിനിമയിലാണ് യേശുദാസും വിദ്യാസാഗറും ഒടുവിൽ ഒന്നിച്ചത്. 1998-ലെ സൂപ്പർഹിറ്റ് ആൽബം തിരുവോണ കൈനീട്ടത്തിന് ശേഷം ആദ്യമാണ് ഇരുവരും ചലച്ചിത്രേതര ഗാനം ഒരുക്കുന്നത്. 84-ലും ദാസേട്ടന്റെ ശബ്ദം ഊർജം നിറയ്ക്കുന്നതാണ്. അത്രമേൽ മനോഹരമാണ് ഈ ഗാനത്തിന്റെ ആലാപനം എന്ന് രമേശ് നാരായണൻ പറഞ്ഞിരിക്കുന്നു. എൻ്റെ ഈണത്തിൽ ദാസേട്ടൻ പാടുന്നത് എനിക്കുള്ള അംഗീകാരമാണ് എന്നാണ് വിദ്യാസാഗറിന്റെ വാക്കുകൾ. എന്തായാലും ഗായകൻ യേശുദാസ് വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാനത്ത് സംഗീത പരിപാടി അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. മലയാളികളെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണത്. 4 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും മലയാള മണ്ണിലേക്ക് എത്തുന്നതും സംഗീത പരിപാടി അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. US-ലാണ് അദ്ദേഹം. കോവിഡ് കാലത്തിന് ശേഷം ഇന്ത്യയിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ കൂടി നേതൃത്വത്തിൽ ആരംഭിച്ച സൂര്യ ഫെസ്റ്റിവലിലാകും ആദ്യ സംഗീത കച്ചേരി. പിന്നാലെ ചെന്നൈയിലെ മാർഗഴി ഫെസ്റ്റ് ഉൾപ്പെടെ പതിവായ സംഗീത വേദികളിലെല്ലാം വീണ്ടും പാടാൻ ലക്ഷ്യമിട്ടാണ് ഗാനഗന്ധർവൻ എത്തുന്നത്. സൂര്യ ഫെസ്റ്റ് ആരംഭിക്കുന്നത് ഒക്ടോബർ 1-നാണ്. അന്നാണ് യേശുദാസിന്റെ കച്ചേരി. 47 വർഷമായി തുടരുന്ന സൂര്യ ഫെസ്റ്റിവൽ കഴിഞ്ഞ 4 വർഷമൊഴികെ എല്ലാ തവണയും ആദ്യം കച്ചേരി നടത്തിയത് യേശുദാസാണ്. 2019-ലായിരുന്നു യേശുദാസ് സൂര്യ ഫെസ്റ്റിൽ അവസാനമായി എത്തിയത്. 84-ാം വയസ്സിലും US-ലെ വീട്ടിൽ സംഗീത പരിശീലനം മുടങ്ങാതെ തുടരുകയാണ് അദ്ദേഹം. ഇടയ്ക്ക് അവിടുത്തെ വേദികളിൽ കച്ചേരി അവതരിപ്പിച്ചിരുന്നു. വയനാടിന് സഹായം അഭ്യർത്ഥിക്കുന്നതിനായി 12 വർഷത്തിന് ശേഷം യേശുദാസും വിദ്യാസാഗറും ഒന്നിക്കുന്ന സംഗീത ആൽബവും അടുത്തിടെ ചർച്ചയായിരുന്നു. News desk Karma News.